ഹലോ, ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ടുള്ള ഒരു കോഴിക്കാൽ എന്ന് പറഞ്ഞിട്ട് തട്ടുകടയിലൊക്കെ ഇപ്പോൾ കിട്ടുന്നൊരു സാധനമാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു സ്നാക്സ് അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പൂള നീളത്തിലുള്ള പീസുകളായിട്ട് മുറിച്ചെടുക്കണം. കപ്പയൊക്കെ നീളത്തിലുള്ള കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. ഒരു ചോപ്പറിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു 8 അല്ലി ചെറിയുള്ളി, ഒരു 5-6 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, അത് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. കപ്പ നല്ലോണം കഴുകി ഇതിൽ വെള്ളം വരാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെയിനറിലേക്ക് ഇടാം. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂണ് മുളക് പൊടി, ഒരു 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 3 ടേബിൾ സ്പൂണ് കടലമാവ്, ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി. ഇനി പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച സാധനങ്ങളും കൂടി മിക്സ് ചെയ്യാം. ഇത് കുറച്ച് വെള്ളം കൂട്ടി കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ട കപ്പ ഇടാം. ഇനി ഒന്ന് മെല്ലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് മെല്ലെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഈ കപ്പ പൊട്ടിപ്പോവും. കപ്പയൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എണ്ണ ചൂടാക്കി അതിൽ പൊരിച്ച് കോരാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇത് പൊരിച്ച് കോരാം.
ഇത് നമുക്ക് മറിച്ചിടാം. ഇനി നമ്മുടെ അടുപ്പത്തൊന്ന് വാങ്ങിക്കാം. ഇനി ബാക്കിയും കൂടി നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ കോഴിക്കാലൊക്കെ റെഡി ആയിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.